ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ താനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഹായ് ഗൈസ്, അപ്പൊ നമുക്ക് ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു എനർജി ഡ്രിങ്ക് കുടിച്ചാലോ?
ഇതാണ് നമ്മുടെ rasheedikka എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ keralapuram ജംഗ്ഷനിൽ ഫേമസ് ആയിട്ട് രണ്ട് ജ്യൂസ് കിട്ടുന്ന ഒരേ ഒരു ഷോപ്പാണ് കേട്ടോ നമ്മുടെ റഷീദിക്കയുടെ. ഫേമസ് ജ്യൂസ് രണ്ടെണ്ണം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം, ഇവിടെ വേറെ ജ്യൂസുകളൊക്കെ ഒരുപാടുണ്ട്. എന്നാൽ ഇവിടുത്തെ വെറൈറ്റി ഐറ്റമാണ് രണ്ടെണ്ണം. ഒന്ന് എ ബി സി ജ്യൂസും പിന്നെ നമ്മുടെ പ്രമേഹ രോഗികൾക്ക് കൊളസ്ട്രോൾ പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റിയ മെഡിസിനൽ ജ്യൂസ് എന്ന് പറയുന്ന ഒരു ഐറ്റം. ഇത് രണ്ടും പൊളിയാണെന്നാണ് പറയുന്നത്. പുറത്തുനിന്നായ ഭയങ്കര അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്ന് ഒരു എ ബി സി ഒരു മെഡിസിനൽ ജ്യൂസും ഒക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പണിപ്പുരയിലാണ് ചേട്ടൻ. നല്ല വൃത്തിയിലാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കയ്യുറയൊക്കെ ഇട്ട് നല്ല അടിപൊളി വൃത്തിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ്ട് എ ബി സി ജ്യൂസ് എനിക്ക് വേണ്ടി തയ്യാറായി തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് ബാക്കി കാര്യങ്ങൾ.
ഗൈസ്, ഇതാണ് നമ്മുടെ എ ബി സി ജ്യൂസ്. അപ്പം എ ബി സി ജ്യൂസിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അല്ല അറിയാമല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നിറം വെക്കാനും, ഫേസിന് മാത്രമല്ല ബോഡിക്ക് നിറം വെക്കാനും പിന്നെ ബ്ലഡ് ഉണ്ടാവാനൊക്കെ അടിപൊളി ഒരു ജ്യൂസാണ്. അപ്പം നമ്മുടെ എ ബി സി ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്താലോ? നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും ആപ്പിളും ഒക്കെ ചേർത്തിട്ട് ചെയ്യുന്നൊരു ജ്യൂസാണ്. അപ്പൊ ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു ഇഞ്ചി അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം സംഭവം കൊള്ളാം, അടിപൊളിയാണ്.
ഇനി നമുക്ക് മെഡിസിനൽ ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഇതാണ് നമുക്ക് ആ ഒരു മെഡിസിനൽ ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ആ ഒരു ഐറ്റംസ് സംഭവങ്ങളെല്ലാം എടുത്ത് ചേട്ടൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് ഏതൊക്കെ സാധനങ്ങളാണ് ആദ്യം ചേർക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ സാധനങ്ങളാണ് ചേർക്കുന്നത്, അതിനകത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും ഫ്ലേവേഴ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കറക്റ്റ് നമ്മുടെ മുമ്പിൽ വെച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതാണ്ട് ഇതെല്ലാം നല്ല ഫ്രഷ് സാധനങ്ങളാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അത് മാത്രമല്ല നമുക്ക് മെഡിസിനൽ ജ്യൂസ് ഉണ്ടാക്കി തരുന്നതിൻ്റെ ആ ഒരു ടിപ്സും പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് ഒളിച്ചുവെപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതാണ്ട് മെഡിസിനൽ ജ്യൂസ് ഒരേ സെയിം കളറാണ് രണ്ടും, എങ്കിലും ടേസ്റ്റ് വ്യത്യാസമാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്താലോ.
അപ്പം ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം. സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കുടിച്ചതുപോലെ തന്നെ എ ബി സി ജ്യൂസിന്റെ ഒക്കെ കളർ ഉണ്ടെങ്കിലും സംഭവം അതല്ല കേട്ടോ, വെജിറ്റബിൾസ് ആണ് ഫുള്ളുള്ളത്. ഇതൊരു മെഡിസിൻ ജ്യൂസ് ആണ്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ keralapuram ജംഗ്ഷനിലെ ഫേമസ് ആയിട്ടുള്ള മെഡിസിൻ ജ്യൂസ് ആണ്. അപ്പൊ എന്തൊക്കെയാണ് ഐറ്റം എന്ന് അറിയാമോ? ഏഴ് കൂട്ടം സാധനങ്ങളുണ്ട്. അത് നമ്മുടെ നെല്ലിക്കയും നാരങ്ങയും അതേപോലെ തന്നെ പുതിനയില, കുക്കുംബർ, ബീട്രൂട്ട്, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ചേർത്തിട്ട് ചെയ്യുന്ന നമ്മുടെ ഷുഗർ പേഷ്യൻസിനും കൊളസ്ട്രോൾ പേഷ്യൻസിനും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ജ്യൂസാണ്. അപ്പൊ ജസ്റ്റ് ഇതിനകത്ത് ചേർക്കുന്നത് ഉപ്പാണ് കേട്ടോ, നമുക്ക് പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. അപ്പൊ ഉപ്പൊക്കെ ചേർത്ത് ചെയ്ത് തരുന്നതാണ്. അപ്പൊ ഒന്ന് കഴിച്ചു നോക്കിയാലോ? നമ്മള് മോരും വെള്ളമൊക്കെ കുടിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ട്. പക്ഷെ മോരും വെള്ളത്തിന്റെ ഇതല്ല, എന്നാൽ നാരങ്ങയുടെ പുളിയും ആ ഉപ്പും ഒക്കെ ചേർന്നിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കിടിലം ഐറ്റം ആണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ മധുരം ഇട്ട് കുടിക്കുന്നതിനെക്കാട്ടി സൂപ്പർ ഒരു ഐറ്റം ആണ്.
ഗൈസ്, അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നതെന്ന് പറയുന്നത് കൊല്ലത്ത് നിന്ന് ഇളമ്പള്ളൂരോട്ട് പോകുന്ന വഴിക്ക് keralapuram ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുന്നേ നമ്മുടെ ഹസാക്കോ ഫർണിച്ചർ ഷോറൂമിന് നേരെ ചേർന്ന് കിടക്കുന്ന ഷോപ്പാണ് നമ്മുടെ അബ്ദുൾ റഷീദ് ചേട്ടന്റെ ഷോപ്പ്. അപ്പൊ നമ്മുടെ ഒരു ക്ഷീണവും ചേട്ടന്റെ ജ്യൂസ് അടിക്കാനുള്ള ഉഷാറും അപ്പൊ സംഭവം പൊളിയായിരിക്കും കേട്ടോ. ഇതിലേ കൂടെ പോകുന്നവരാരും, അപ്പൊ നമ്മുടെ ഈ ഒരു ലൊക്കേഷനിൽ കൂടെ പോകുന്നവർ മാത്രമല്ല, മ- നമ്മുടെ ചേട്ടന്റെ abc juice ഉം അതേപോലെ തന്നെ നമ്മുടെ എനർജി ഡ്രിങ്കും കുടിക്കാൻ ഇഷ്ടമുള്ളവരെല്ലാവരും നമ്മുടെ ഷോപ്പിൽ വന്ന് ഒന്ന് കുടിച്ചു നോക്കുക. അതേപോലെ തന്നെ ഞങ്ങളുടെ റിവ്യൂ ചാനൽ ഇടാനും മറക്കരുത്. അപ്പൊ thanks for watching, bye.